സുദീർഘമായ വർഷങ്ങളിലൂടെ ഒത്തിരി ഒത്തിരി ചർച്ചകളും പഠനങ്ങളും നടത്തിയതിനു ശേഷം മെത്രാന്മാരുടെ സിനഡ് ഒത്തുതീർപ്പുകളോടുകൂടി പുതിയ കുർബാനക്രമം നടപ്പിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. 34 രൂപതകളിൽ അത് യാഥാർത്ഥ്യമായി. പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അത് യാഥാർത്ഥ്യമായില്ലെന്ന് മാത്രമല്ല, ഇന്ന് വളരെ സങ്കടകരമായ രീതിയിൽ ഓരോ സംഭവങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് പലരും ചിന്തിക്കുന്ന പറയുന്ന ഒരു കാര്യം, ഈ പുതിയ കുർബാനക്രമം കൊണ്ടുവന്നിട്ട് എന്ത് നേടി? സഭയിലാകെ പ്രശ്നം, ജനങ്ങൾക്ക് പള്ളിയിൽ പോകാൻ സാധിക്കുന്നില്ല, പലരും വീട്ടിലിരുന്ന് കുർബാന കണ്ട് തൃപ്തി അടയുന്നു, ചെറുപ്പക്കാരുടെ വിശ്വാസം കുറയുന്നു, വിശ്വാസം നഷ്ടമാകുന്നു, അങ്ങനെ അങ്ങ് പോവുകയാണ്. ഇങ്ങനെ പറയുന്നവരോട് എനിക്കുള്ള ഉത്തരം, ഒരിക്കൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇന്ത്യക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോൾ ഒരാൾ പറഞ്ഞു, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം മണ്ടത്തരമായിരുന്നു. കാരണം എന്താ? ഹൈന്ദവരും മുസ്ലിംസും പരസ്പരം ഏറ്റുമുട്ടി, ഇന്ത്യ രണ്ടായി മാറി, പാകിസ്ഥാനും പിന്നീട് ബംഗ്ലാദേശും ഒക്കെയായി മാറി. ഇന്നും അതിൻ്റെ പ്രശ്നങ്ങൾ തുടരുന്നു. അതുകൊണ്ട് ആ സ്വാതന്ത്ര്യത്തിന് അർത്ഥമില്ല. ഇന്ന് പുതിയ കുർബാനക്രമം നടപ്പിൽ വരുത്താൻ സുദീർഘമായ വർഷങ്ങളിലൂടെ പഠനങ്ങളും ചർച്ചകളും നടത്തി മെത്രാന്മാരെ ഐക്യകണ്ഠേന അംഗീകരിച്ചുകൊണ്ട്, ഐക്യകണ്ഠേന അംഗീകരിച്ചു എന്നത് ശരിയല്ല എന്ന് പറയുന്നവരുണ്ട്. എല്ലാ മെത്രാന്മാരും ഒപ്പിട്ടിട്ടുണ്ട് എന്നുള്ള സത്യം ആരും സ്മരിക്കരുത്. മാർപ്പാപ്പയെ അംഗീകരിച്ചു, മാർപ്പാപ്പ പല പ്രാവശ്യം അതിനെക്കുറിച്ച് സംസാരിച്ചു. മാർപ്പാപ്പയെ കാര്യങ്ങൾ മനസ്സിലാക്കാഞ്ഞിട്ടാണ് എന്നൊക്കെ പറഞ്ഞവർക്ക് മറുപടി കിട്ടത്തക്ക രീതിയിൽ വ്യക്തിപരമായിട്ട് മാർപ്പാപ്പയെ ചിലർ പോയി കണ്ടു. അവിടെയും ആഗോള സഭയുടെ സ്വരം എന്താണെന്ന് മാർപ്പാപ്പ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. എന്നിട്ടും ഇവിടെ എറണാകുളം അതിരൂപതയിൽ മാത്രം പ്രശ്നങ്ങൾ. അതെന്തുകൊണ്ടാണ്? പരിശുദ്ധ കുർബാന എന്താണെന്ന് പഠിച്ചില്ല, പഠിപ്പിച്ചില്ല. സഭയുടെ ഇടയലേഖനങ്ങൾ പോലും, സംയുക്ത ഇടയലേഖനങ്ങൾ പോലും പള്ളിയിൽ വായിച്ചിട്ടില്ല. ജനങ്ങളെ അജ്ഞതയുടെ അന്ധകാരത്തിൽ ഇപ്പോഴും കെട്ടിയിട്ടിരിക്കുകയാണ്. മാത്രമല്ല, അവർ ചിന്തിക്കുന്നു, രാഷ്ട്രീയ ശൈലിയിൽ ബഹളങ്ങളുണ്ടാക്കിയാൽ, പ്രശ്നങ്ങളുണ്ടാക്കിയാൽ, പേടിപ്പെടുത്തിയാൽ നേടിയെടുക്കാവുന്ന അവകാശമാണ് ഇതെന്ന്. ഒരിക്കലുമല്ല, അത് തെറ്റാണ്. ഇനി യാഥാർത്ഥ്യത്തെ നമുക്ക് ഭാവാത്മകമായിട്ട് കാണാം. സിറോ മലബാർ സഭയുടെ ഈ അംഗീകരിക്കപ്പെട്ട പരിശുദ്ധ കുർബാനയ്ക്ക് ദീർഘമായൊരു ചരിത്രമുണ്ട്. 68 റോമിൻ്റെ അനുവാദവും അംഗീകാരവും കൂടാതെ ഇവിടെ ജനാഭിമുഖ ബലിയർപ്പണം തുടങ്ങി. ഇഷ്ടം പോലെ പുസ്തകങ്ങൾ, കുർബാന പുസ്തകങ്ങൾ അടിച്ചിറക്കി. അങ്ങനെ ഇവിടെ അസ്വസ്ഥതയുണ്ടായി. അതെല്ലാം മാറി സിറോ മലബാർ സഭ വളർന്നു. ഒരു മെത്രാൻ സിനഡ് സ്വതന്ത്ര സഭയായിട്ട് തീരാനായിട്ട് പോകുന്നു. അങ്ങനെ വളർന്നു നിൽക്കുമ്പോൾ ഏകദേശം 4 രീതികളിലുള്ള സിറോ മലബാർ കുർബാനകൾ ആഘോഷിക്കപ്പെട്ടപ്പോൾ അല്ല, ഇതിന് ഒരു കുർബാനക്രമം വേണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സിറോ മലബാർ എപ്പാർക്കിയൽ അസംബ്ലി ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ടതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ഇത് നടപ്പിൽ വരുത്തി. ഇനി ഇത് വിജയിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും അടിസ്ഥാനപരമായിട്ട് ചെയ്യേണ്ടത് ഈ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിക്കണം. പക്ഷേ ഓർക്കുക, ഇടവകളിൽ പലയിടത്തും അത് നടന്നില്ല, ധ്യാനമന്ദിരങ്ങളിൽ അത് നടന്നില്ല, ധ്യാനഗുരുക്കന്മാരത് പഠിപ്പിച്ചില്ല. വചനം പറഞ്ഞു, രോഗശാന്തി കൊടുത്തു, അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു, നല്ല കാര്യം. പക്ഷേ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിച്ചില്ല. അതുകൊണ്ട് ഇടവകളിലും രൂപതകൾ കേന്ദ്രീകൃതമായും ധ്യാനമന്ദിരങ്ങളിലും സഭയുടെ ഈ വലിയ പ്രശ്നത്തെ കൺമുമ്പിൽ കണ്ടുകൊണ്ട് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിക്കാൻ തയ്യാറാവുക. എങ്കിൽ വളരെ ഭംഗിയായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. പരമപരിശുദ്ധ തൃത്വകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.